പുറപ്പാട് നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. മോശ തൻ്റെ അമ്മായപ്പനായ യത്രോയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവനോട്, ഞാൻ മെസ്രൈനിൽ എൻ്റെ സഹോദരങ്ങളുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. നീ സമാധാനത്തോടെ പോകുക എന്ന് യത്രോ മോശയോട് പറഞ്ഞു. മെദിയാനിൽ വെച്ച് കർത്താവ് മോശയോട്, നീ മെസ്രൈനിലേക്ക് മടങ്ങിപ്പോകുക, എന്തെന്നാൽ നിന്റെ പ്രാണനെ അന്വേഷിച്ചിരുന്ന മനുഷ്യരെല്ലാം മരിച്ചുപോയി എന്ന് പറഞ്ഞു. മോശ തൻ്റെ ഭാര്യയെയും പുത്രന്മാരെയും കഴുതപ്പുറത്ത് കയറ്റി മെസ്രൈനിലേക്ക് പോകുവാൻ പുറപ്പെട്ടു. മോശ ദൈവത്തിൻ്റെ വടിയും കയ്യിലെടുത്തു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, നീ മെസ്രൈനിലേക്ക് പോകുവാൻ പുറപ്പെടുമ്പോൾ നിന്റെ കൈകളാൽ ഞാൻ ചെയ്ത അത്ഭുതങ്ങളെല്ലാം ഫറവോൻ്റെ മുമ്പാകെ ചെയ്യുവാൻ കരുതിക്കൊള്ളണം. ഞാൻ അവൻ്റെ ഹൃദയം കഠിനപ്പെടുത്തും, അവൻ ജനത്തെ വിട്ടയക്കുകയില്ല. ഫറവോനോട് നീ ഇപ്രകാരം പറയണം, ഇസ്രായേൽ എൻ്റെ മകൻ, എൻ്റെ ആദ്യജാതൻ. എന്നെ സേവിക്കുന്നതിന് എൻ്റെ മകനെ വിട്ടയക്കുവാൻ ഞാൻ നിന്നോട് പറയുന്നു. എൻ്റെ മകനെ വിട്ടയപ്പാൻ നീ സമ്മതിക്കുന്നില്ല എങ്കിൽ നിൻ്റെ ആദ്യജാതപുത്രനെ ഞാൻ കൊല്ലും. എല്ലാ കാലത്തും എല്ലാ സമയത്തും ഉയരങ്ങളിൽ ദൈവത്തിന് സ്തുതിയും ഭൂമിയിൽ സമാധാനവും നിരപ്പും മനുഷ്യമക്കൾക്ക് നല്ല ശരണവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.